നമ്മളിപ്പോൾ ആമിയെ പറ്റി സംസാരിക്കുമ്പോൾ നമുക്ക് ആമി എന്താണെന്നുള്ളത് പ്രേക്ഷകർക്ക് അറിയില്ല.
ആ
നമുക്ക് ഏതായാലും ആമിയെ നമുക്ക് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം. ഇപ്പൊ ഈ
ആ യെസ്. നമ്മൾ ഫ്രെയിമിലൂടെ നോക്കുമ്പോൾ പലപ്പോഴും എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് ആമി. ഇഷ്ടപ്പെട്ടത് ആമിയെ നമുക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നൂല. ഞാൻ ആമിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ വർഷത്തെ പെൺകുട്ടികൾ മറ്റേ ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ് ആമിക്കായിരിക്കും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. റൈഹാന എന്ന കഥാപാത്രത്തിന് വേണ്ടി ഞാൻ ഈ ആമിയുടെ അച്ഛനെ ഷെജിൻ വഴിയാണ്, നമ്മുടെ മറ്റു സിനിമയിലെ നായകനായിട്ടുള്ള PR ആയിട്ടുള്ള ഷെജിൻ വഴി ബന്ധപ്പെടുകയും അപ്പോൾ അവർ അതിന് അനുകൂലമായിട്ട് വരികയും നമ്മളെ ചെറിയ പരിമിതികൾക്കുള്ളിലൊക്കെ വന്ന് താമസിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് സിനിമ തുടങ്ങുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആമിയുടെ ഈ രണ്ട് സിനിമ ഒരുമിച്ചെടുക്കുന്നതുകൊണ്ട് ആമിയുടെ സീൻ ചിലപ്പോൾ അന്ന് ഉണ്ടാകാതിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാണ്. ഇവരാ അവിടെ നിന്ന് ഇത്രയും അകലെ നിന്നൊക്കെ വന്നിട്ട് ആമിക്കൊരു ഷൂട്ടില്ല, അപ്പോൾ ആമിയുടെ എടുക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കുണ്ടാവുന്ന സങ്കടം തന്നെ നമുക്കുണ്ടായിരുന്നു. ഏതായാലും നമ്മൾ എന്താണോ ആ കഥാപാത്രത്തിന് ആവശ്യപ്പെട്ടത്, ആമിയെ നമുക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നൂല. പക്ഷെ നമ്മൾ ആ കഥാപാത്രം എന്താണോ ആവശ്യപ്പെട്ടതെന്നുള്ള ആ രീതിയിലേക്ക് നമ്മൾ ഫ്രെയിമിലൂടെ നോക്കുമ്പോൾ പലപ്പോഴും എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് ആമി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു എഴുത്തുകാരൻ എന്തെങ്കിലും അല്ലെങ്കിൽ സംവിധായകൻ എന്നുള്ളതിലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കൊക്കെ ആമി അതിൻ്റെ ആത്മാവിലൂടെ സഞ്ചരിച്ചു. ശരിക്കും ആമിക്ക് ആകെ സിനിമയിൽ ആകെ രണ്ടേ രണ്ട് ഡയലോഗുള്ളൂ. പക്ഷെ ആ രണ്ട് ഡയലോഗല്ല, ആ ഡയലോഗ് പറയുന്ന ഒരു കഥാപാത്രമൊന്നുമല്ല അത്. അത് അവരുടെ ജീവിതത്തിലൂടെ അങ്ങനെ സഞ്ചരിക്കുകയാണ് ശരിക്കും ആ പയ്യൻ്റെയും അവരെ അത് ആമി എന്ന് പറഞ്ഞ കഥാപാത്രം ഇല്ലായിരുന്നെങ്കിൽ അത് പൂർണ്ണമാകില്ല അത്. അപ്പോൾ ഞാൻ ആമിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ വർഷത്തെ പെൺകുട്ടികൾ മറ്റേ ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ് ആമിക്കായിരിക്കും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം വെച്ചാൽ അത്രത്തോളം ഒരു പ്രകടനം അഭിനേതാവ് എന്നുള്ള രീതിയിൽ ഒരു ചെറിയ ആ ഒരു കഥാപാത്രം അവതരിപ്പിച്ചിട്ട് ആമി അത്രത്തോളം അതിൽ ഇൻവോൾവ് ആകുകയും ആമി അതിൻ്റെ ആ എല്ലാ ഇതും ആമിയുടെ എല്ലാ കഴിവുകളും അതിൽ പുറത്തെടുക്കുകയും ചെയ്തു.
നമ്മളിപ്പോൾ ആമിയെ പറ്റി പറയുമ്പോൾ, നമ്മളിപ്പോൾ ആമിയെ പറ്റി സംസാരിക്കുമ്പോൾ നമുക്ക് ആമി എന്താണെന്നുള്ളത് പ്രേക്ഷകർക്ക് അറിയില്ല.
ഭയങ്കര സന്തോഷമാണ്. ആ
നമുക്ക് ഏതായാലും ആമിയെ നമുക്ക് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം. ഇപ്പൊ ഈ ഒരു ചിത്രത്തിൽ ഏറ്റവും വലിയ എന്നെ കൂടുതൽ സ്വാധീനിച്ച ഒരു കുട്ടി കഥാപാത്രം എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം.
ആ യെസ്.
കാരണം സൗമ്യ പറഞ്ഞ പോലെ തന്നെ രണ്ട് രണ്ട് ഡയലോഗുകൾ മാത്രമാണ് കുട്ടിക്കുള്ളത്. പക്ഷെ ബാക്കിയുള്ളതെല്ലാം ഓരോ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ ഫേസിലൂടെയും ശാരീരികമായിട്ടും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് കഥാപാത്രത്തെ. അപ്പൊ ഈ ഒരു ലെവലിൽ ഈ കുട്ടിക്ക് അത് സാധിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരാളാണ്, ഒരു കഥാപാത്രമാണ് ആമി എന്നുള്ളത്. അപ്പോൾ ഇതിൽ കൂടുതൽ സാർ എന്താ പറയാനുള്ളത്?
അല്ല, അതല്ല, ആമി ഒരു ഭയങ്കര വാഗ്ദാനമാണ് അഭിനയ രംഗത്ത്. അതായത് നമ്മളൊരുപാട് നടികളൊക്കെ ചെറുപ്പകാലം മുതൽ വന്നിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് ഈ മറ്റേ മാമാട്ടിക്കുട്ടിയമ്മ എന്ന സിനിമയിലൂടെയൊക്കെ ബേബി ശാലിനിയൊക്കെ വന്നത്. അതിനു മുമ്പ് ബേബി സുമതിയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അവരൊക്കെ കടന്നു വന്ന രീതിയിലേക്ക് രണ്ടാമത് വന്നത് വെറും കുട്ടിത്തം മാത്രമുള്ള കുട്ടികളുടെ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന കുട്ടികൾ വന്നു. പക്ഷേ അതിനൊക്കെ വ്യത്യസ്തമായിട്ട് അതിനെ ആ എന്താണോ ആ കഥാപാത്രം ഒന്ന് ഗ്രാസ്പ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉള്ള ഒരു കുട്ടിയായിട്ട് എനിക്ക് ഫ്രെയിമിൽ ആമിയെ കാണാൻ പറ്റും. ആമി നമുക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ അവിടെ കിടന്ന് ഉറങ്ങിയൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ വിളിച്ചിട്ട് നമ്മൾ ആ കഥാപാത്രത്തിൻ്റെ ഇതിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് ഞങ്ങൾ ഒരു പ്രത്യേക ഒരു ഫ്രെയിം അതിൽ വെച്ചിട്ടുണ്ട്, ആമി ഒരു ചിത്രം വരയ്ക്കുന്നത്. അപ്പം ഞങ്ങൾ അതിൻ്റെ ഷെയ്ഡിലൂടെയാണ് ആദ്യം തുടങ്ങുന്നത്. അപ്പം ആമി കിടന്നിട്ട് ആ ചിത്രം വരയ്ക്കുന്നത്. അപ്പം ആമിയെ വന്നിട്ട് വാപ്പ എടീന്ന്